അമ്മണി ഇതേ ഇവിടെ കഴിക്കുന്നുണ്ട്. ഞാനിപ്പം ഇങ്ങോട്ട് തൊടിയിൽ കടിയിലേക്ക് ഇറങ്ങി. ഇവിടെ കുറച്ച് പട്ടൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അങ്ങോട്ട് കത്തിച്ച് വിട്ടാലേ വേണ്ടതൊക്കെ എടുത്തിട്ട് വേണ്ടാത്തൊക്കെ ഒന്നിങ്ങനെ കൂടുതൽ ചപ്പ് കിടക്കണടുത്തിട്ടൊന്ന് കത്തിക്കാമെന്ന് വിചാരിച്ചു. കൈതച്ചക്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഉണ്ടായിട്ടുണ്ടോ നോക്കട്ടെ. ഉണ്ടായിട്ടുണ്ടോ ഇല്ലാന്നാ തോന്നുന്നു. ഇവിടെ നിൽക്കാൻ കഴിയില്ല, ഈ കുറുക്ക പോലെ അതുണ്ടാവില്ലേ, ചെറിയ കൊതുക്കള് എന്തുപോലെ അറിയോ, മേലും ഇങ്ങോട്ട് പൊതിയും. കൈതച്ചക്ക അങ്ങനെ വരി വരിക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കുറേ കൊണ്ടുവന്നത്, ഒന്നിലും ഉണ്ടായിട്ടൊന്നുമില്ല. ഇവിടെ ഇങ്ങനെ ഈ ചപ്പ് മൂടി കിടക്കണോണ്ടേ നിറയെ തേക്ക് മരങ്ങളല്ലേ, അപ്പം അതിൻ്റെ ചപ്പ് ഇങ്ങനെ വീണിട്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ നിറച്ച് കുറുക്കയാണ്, കുറുക്കക്കൊതു ചൊറിഞ്ഞതാവും നമുക്ക്. ഇവിടെ കുറച്ച് പട്ടൊക്കെ ഉണ്ടാക്കാൻ എന്നിട്ട് പോക്കട്ടെ. വിറകായിട്ടുള്ളതൊക്കെ വെട്ടിയെടുക്കാം. മഴ പെയ്ത് കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല. ഇനിയിപ്പം ഞങ്ങൾക്ക് ഒരു ഓലക്കൊടി പട്ട പോലും ഉണ്ടാവില്ല കത്തി. അതൊക്കെ ഇപ്പം എടുത്ത് വെക്കണം. അങ്ങോട്ടൊരു ഭാഗത്ത് മാറ്റിയിടട്ടെ. കൊതുമ്പ് അധികമൊന്നുമില്ല, തെങ്ങുകളൊക്കെ ഇതായിട്ടുണ്ട്, ഒക്കെ മണ്ണായി. ഒക്കെ ഇനി തെങ്ങിൻ്റെ താഴെ ഇടാം. കവുങ്ങിൻ്റെ പട്ട ഒക്കെ പിന്നെ അതിൻ്റെ താഴെ തന്നെ കണ്ടിട്ടാണ്. ഇനി ഇങ്ങോട്ട് താഴേക്കിറങ്ങിയോ? ഞങ്ങളിങ്ങോട്ട് താഴേക്കിറങ്ങി. ഈ ഭാഗത്ത് എവിടെയെങ്കിലും ഒന്ന് തീയിടട്ടോ കുറച്ച്. ഒരുവിധം ചമ്മലൊക്കെ കിടന്ന് മേലെ ഇങ്ങോട്ട് തട്ടി. നല്ല പാമ്പിനുറുമ്പ് നല്ല കടി കിട്ടി കല്ല്. ചപ്പൊക്കെ ഇങ്ങനെ അമർന്ന് കിടന്നിട്ടേക്കാ. കത്തും അറിയില്ല, നോക്കട്ടെ. ചെറിയൊരു നനവുണ്ട്. എന്താ അങ്ങനെ പൊന്തല്ലേ? എനിക്കെന്നെ പറഞ്ഞ എത്ര ഉറുമ്പോളെ കടിയെ കിട്ടിയറിയോ. അവിടെ നിന്ന് ആ ചമ്മല വലിച്ചപ്പോത്തിന് കത്തുണ്ട്, പക്ഷെ ഒക്കെ നനവുണ്ട്.
അത് അങ്ങോട്ട് മേലൊക്കെ കത്തും അറിയില്ല. നല്ല മഴ ഇടക്ക് പെയ്തു പെയ്യണോണ്ട്. ഏ ആ ഇല്ല, ഞാൻ നോക്കിക്കോളാം. വിട്ടിട്ടല്ലേ ഇട്ടെണ്ണേ? ഏ കൊതു എന്താ, കൊതു ഇങ്ങനെ വരും. കൊന്ത തൊടിയിൽ കൊതുണ്ടോ? ആ അത് ഇതാണ് കറുവാമ്പട്ടൻ്റെ അതിൻ്റെ അടിയിൽ കൊണ്ട് കത്തിച്ചിട്ടത്. ഞാൻ മേലത്തെ ചപ്പാണ് ഒന്ന് കത്തേണ്ടത്. നോക്കട്ടെ, ഇവിടെ ആകെ ചപ്പാണ്. ഞങ്ങൾ മേലെ നിന്ന് അടിച്ചിട്ട് അടിക്കണ്ടിടും. കത്തൽ കുറച്ച് പ്രയാസമാണ്. ഇനിയിപ്പോൾ ഇങ്ങനെ മഴ ഇടക്ക് പെയ്യല്ലേ, ഇനിയിപ്പോൾ അങ്ങോട്ട് കയറാനും പറ്റൂല. പ്രാവശ്യം കയറിയിട്ട് സമ്മാനം കിട്ടി. നിറയെ ഉറുമ്പാണ് പൊത്തി കാലം. അമ്മണിപ്പം എങ്ങട്ടാ വന്നണ്ണേ? ഇനി കത്തിക്കൽ കഴിഞ്ഞ് കയറുമ്പോൾ അമ്മണിയായിട്ടാണ് പോകണം. എങ്ങോട്ട് എത്തി പയ്യ്? ഞാൻ അവിടെ മറിയണ്ട, അത് എനക്കെ വന്നിട്ട് കയറി അങ്ങോട്ടന്നെ. ഇന്നെന്താണ് ഇവിടെ കിളികളുടെ ശബ്ദമൊന്നും ഇല്ലല്ലോ. കുട്ടികളതാ ഗ്രൗണ്ടിൽ. അതൊരൊഴിഞ്ഞ ഗ്രൗണ്ടാണ്. കുട്ടികൾ കളിക്കണം. പൂമരം പൂത്തുക്കുണ്ട് അവിടെ. കത്തണില്ലല്ലോ ഒന്നും. കത്തി പിടിച്ചാലല്ലേ ഇപ്പൊ ഒന്ന് കത്തിക്കാൻ പറ്റുള്ളൂ. ചീവിടോടെ ശബ്ദം കണ്ടില്ലേ? മഴക്കാലമായാൽ മൊത്തം ഈ സൗണ്ടായിരിക്കും ഇവിടെ. അവിടെ കത്ത് വെക്കട്ടെ. നമ്മൾ ആവശ്യമായിട്ട് കത്തിക്കുമ്പോൾ കത്തൂല. അതൊന്നും അല്ലെങ്കിലും ഇവിടെ കത്തി പിടിച്ചിട്ട് വേനലിലൊക്കെ ഒരു കത്തി പിടിക്കലുണ്ട് ഇവിടെയൊക്കെ. അങ്ങനെ കത്തും തോന്നില്ല, ഒരു വെയിൽ കിട്ടേണ്ടി വരും. ആ ആ ആ അപ്പം കണ്ടോ, കുറെ കൊതും ഇതൊക്കെ പോയിക്കോളും. കത്തണതൊക്കെ കത്തട്ടെ.
കുറച്ച് പട്ടൊക്കെ ഉണ്ട്. ആ, ഈ കൂട്ടം കത്തി. ഇങ്ങോട്ട് കയറ്, ഇങ്ങോട്ട് കയറ്, വാ പോവാ, വാ ഇവിടെ കയറി വാ. ആ തീ കത്തിക്കണോട് തന്നെ കയറി നിൽക്കണം. ഇതിനെ പോവാ, വാ ഇവിടെ കയറി വാ. ഞങ്ങളപ്പുറത്ത് കൂടി കയറ്റട്ടെ. നല്ല കത്തിട്ടോ, കത്തി പിടിച്ച്. ഈ ഭാഗത്ത് കുറേ ചമ്മലുണ്ടായിരുന്നു. ഇനിയൊക്കെ ഇവിടെ കുറേ ഉണ്ട്, ഇതൊക്കെ ഇനി കത്തിക്കണം. കുളക്കൊന്ന് ഇത് ശരിയാക്കാനുള്ളതാണ്. ഈ ഷീറ്റ് മേടിച്ച് വെച്ചിട്ടുണ്ട്, ഷീറ്റൊന്ന് വിരിച്ച് ശരിയാക്കണം. അപ്പോൾ ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യണം. തൊടിയത്തെ വള്ളിയൊക്കെ അതിന്റെ മേലെ കയറിയിട്ടുണ്ട്. ഡോക്ടർ വെറുതെ തിണ്ടിൽ കൂടി പിടി ഒക്കെ കണ്ട അതിൽക്കൊക്കെ ആകതായിട്ടുണ്ട് എല്ലാ വള്ളിയും. നിറയെ പുല്ലാണേ. മഴ പെയ്താ പിന്നെ ഇവിടെ എങ്ങനെയാണോ, പിന്നെ ഈ പുല്ല് പറിക്കാൻ തന്നെ ഒഴിവുണ്ടാവുള്ളൂ. അപ്പൊ ഇതൊക്കെ ഒന്ന് പറിച്ച് ശരിയാക്കുമ്പോഴേക്കും ഒക്കെ ഇനി പറിക്കണം. പറ്റണ പോലൊക്കെ ഇങ്ങനെ പറിച്ചെടുക്കുക. കുറേ ചെടികൾ കട്ട് ചെയ്യാനും. കുറേ ദിവസമായി ഇങ്ങോട്ട് നിൽക്കണം.